ഗ്രൂപ്പ് റണ്ണർ. യാ. എവിടെയും അവസാനിക്കാത്ത പോരാട്ട വീര്യമുണ്ട്. മെല്ലെ പിറകിലേക്ക്. ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിത്വമുണ്ട് പിറകില്, ഒരു ശക്തിയുണ്ട് പിറകില്, ഒരു കാഠിന്യമായ ശബ്ദമുണ്ട് ഈ കോട്ടിന് പിറകിൽ. രാജേന്ദ്രൻ എന്ന കരുത്തനായ വ്യക്തിത്വം ജീവനും രക്തവും കൊണ്ട് പടുത്തുയർത്തിയ ടീമാണ് akg chamakkuzhi എന്ന് പറയുന്നത്. നിങ്ങളുടെ ശബ്ദമാണ് അദ്ദേഹം എന്ന് പറയുന്നത്. vadamvali കൂടാതെ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ എങ്ങനെയാകണമെന്ന് ചിന്തിക്കുന്ന വ്യക്തിത്വമാണ്. മെല്ലെ പിറകിലേക്ക് സമർപ്പിക്കണം, സമർപ്പിക്കണം. നിങ്ങൾ നേരിടുന്നത് വമ്പന്മാരെയാണ്, കാലം അടയാളപ്പെടുത്തിയ ടീമിനെയാണ്. മെല്ലെ പിറകിലേക്ക്. ഏയ് കാണികളൊന്ന് കൈയടിച്ചു കൊടുത്തു. നല്ല ഒരു കയ്യടി വേണം. കുറ്റിക്കോലിന്റെ മണ്ണൊന്ന് ഉണരട്ടെ. യെസ്. ബാവ, ചിഞ്ചു, ചിന്ന, കൃഷ്ണേട്ടൻ, അങ്ങനെ ഒരുപിടി വമ്പൻ താരങ്ങളുടെ പിൻബലത്തിലാണ് ബ്രദേഴ്സ് banam. കയ്യടിക്ക, എന്നാലേ ഉണരു കളി. സുമേഷ് അടൂരി എന്ന അധികായന്റെ പിൻബലത്തിലാണ് akg chamakkuzhi. കാൽ വഴുതരുത്, കൈ തളരരുത്, കണ്ണിൽ ശോകമോകമാകരുത്. മെല്ലെ പിറകിലേക്ക്. പോരാ, നിങ്ങളുടെ പ്രോത്സാഹനം പോരാ. ആ ഉണരട്ടെ നാട്. യെസ്. ഇന്ത്യ ഈ ഇതിഹാസമാണ് കാണേണ്ടത്. കാലഹരണപ്പെട്ട മാറ്റങ്ങളുടെ മാർച്ചട്ടയും പേറി കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നറിയാതെ ഒരു ജനതയെ നേരിന്റെ പാന്താവിലൂടെ സഞ്ചരിച്ച കുറ്റിക്കോലിന്റെ മണ്ണ് അതുണരട്ടെ. യെസ്. നല്ല പിറകിലേക്ക് വാ വാ വാ. വാവയുണ്ട് അവിടെ, സുമേഷ് ഉണ്ട് ഇവിടെ. നല്ല പിറകിലേക്ക്, വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇത് ജീവൻ മരണ പോരാട്ടമാണ്. ഇത് ജീവൻ മരണ പോരാട്ടമാണ്. ഒരു ക്വാർട്ടർ, ഒരു ക്വാർട്ടർ, അതാണ് സ്വപ്നം.
മെല്ലെ പിറകിലേക്ക് ഇതാ വരികയാണ് ചിന്നനടക്കം വമ്പൻ താരങ്ങളുടെ പിൻബലത്തില്, വമ്പൻ താരോദയങ്ങളുടെ പിൻബലത്തില് ആവേശമാകുന്ന പോരാട്ടത്തിലേക്ക് കണ്ണിമായിട്ട് തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളിയുടെ വർദ്ധിത വീര്യം സിരകളിലേക്ക് ആവാഹിച്ച് വാടാ! വാ! സുമാ. വരുന്നുണ്ട്, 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 വരുന്നുണ്ട്. അടേ, കയ്യടി. റിബൺ വരികയാണ്. വാ, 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 വാ. ഏ, വാ, വാ. റെഡി. മെല്ലെ ഉയരട്ടെ. ആ, ആഹാ, ആഹാ, ഓഹോ, ആഹാ, ഓഹോ, ആഹാ. വാ, മെല്ലെ പിറകിലേക്ക്. AKG Chamakkuzhi. വമ്പന്മാരെ അട്ടിമറിച്ച ആ ചരിത്രം അടയാളപ്പെടുത്തേണ്ടത് ഈ കുറ്റിക്കോലിന്റെ മണ്ണിലാണ്. കാരണം പല സംഭവങ്ങളും അടയാളപ്പെടുത്തിയത് ഈ മണ്ണിലാണ്. മെല്ലെ പിറകിലേക്ക്.
ഇല്ല, വമ്പന്മാരെ തറപറ്റിക്കാൻ വേണ്ടി കൃഷ്ണേട്ടനും പിള്ളേരും മെല്ലെ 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 പിറകോട്ടാ.
ഏയ്! അടൂരിന്റെ അതികായൻ സുമേഷുണ്ട്. മെല്ലെ പിറകിലേക്ക്. കാൽക്കരുത്തിന്റെയും കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മനോബലത്തിന്റെയും ആത്മബലത്തിന്റെയും പോരാട്ട വീര്യത്തിന്റെയും സമമായ എല്ലാ വാക്യങ്ങളും ചേർത്തുകൊണ്ട് വാ! ഐസ, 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 ഐസ.
ഇല്ല, രണ്ടാം സെറ്റും സ്വന്തമാക്കാനുള്ള തത്രപ്പാടിലാണ് ബ്രദേഴ്സ് ബാനത്തിന്റെ പടക്കുറുപ്പന്മാർ. ഇതാ, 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 ഇതാ പിറകോട്ടേക്ക് വരികയാണ്.
കൊടുക്കരുത്, കൊടുക്കരുത്.
മെല്ലെ, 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 മെല്ലെ പിറകോട്ടാ.
വാടാ, കൊടുക്കരുത്.
വാടാ. വാടാ പിറകോട്ടാ.
മെല്ലയ്യോ, അയ്യോ, കാണികളൊന്ന് കൈയടിച്ച. വാടാ, വാടാ. ഇതാ, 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 AKG Chamakkuzhi, AKG Chamakkuzhi. മെല്ലെ പിറകിലേക്ക്, മെല്ലെ പിറകിലേക്ക്, മെല്ലെ പിറകിലേക്ക്. സംഹാര രൗദ്ര മൂർത്തികളെ പോലെ മെല്ലെ പിറകിലേക്ക്.
ഏത് സംഹാര താണ്ഡവമാടുന്ന മൂർത്തികൾ വന്നാലും കൃഷ്ണേട്ടനും പിള്ളേർക്കും അത് പുല്ലാണ് പുല്ലെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണേട്ടനും പിള്ളേരും രണ്ടാം സെറ്റും സ്വന്തമാക്കുന്നുണ്ട്.